സാർ, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഏതാണ്ട് നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതിൽ റഷ്യ ഉക്രൈന് നേരെ തുടർച്ചയായിട്ട് ഡ്രോൺ ആക്രമണം നടത്തുന്നു. ഈ ഡ്രോണൊക്കെ നിർമ്മിച്ച് നൽകുന്നത് ഒരു റഷ്യൻ കമ്പനിയാണ്. ആ പ്രതിരോധ സാധനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയിൽ ഒരു ചൈനീസ് പൗരന് 5% നിക്ഷേപമുണ്ട്. ഇത് കേട്ടിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ ഇങ്ങനെ നിക്ഷേപത്തിന്റെ.
ആദ്യമായിട്ടാണ് ചൈനയ്ക്ക്, അല്ലെ ചൈനയിലൊരു വലിയ സ്ഥാപനത്തിന്, ആയുധ നിർമ്മാണ സ്ഥാപനത്തിന് റഷ്യയിലെ ആയുധ നിർമ്മാണ സ്ഥാപനത്തിൽ ഓഹരി ഉണ്ടെന്നുള്ള വിവരം വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? റഷ്യ യുക്രൈനിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ അത് ചൈനയുടെയും കൂടി ഡ്രോൺ ആണ് എന്ന് പറഞ്ഞാൽ ചൈനയുടെ ഡ്രോണുകൾ യുക്രൈനെ ആക്രമിക്കുന്നു ഇല്ലേ?
അതെ.
ആ യുദ്ധത്തിൽ ചൈനയ്ക്കും പങ്കുണ്ട്. ആ യുദ്ധത്തിൽ ചൈന റഷ്യയുടെ കൂടെയാണ് ഇല്ലേ?
അതെ.
അതാണ്. അതായത് യുക്രൈനെതിരെ ചൈനയുടെയും കൂടി ഡ്രോൺ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉപയോഗിക്കുക.
അപ്പൊ ചൈനയിലെ ഡ്രോണുകൾക്ക് ഘടകം പാർട്സ് നിർമ്മിച്ചു കൊടുക്കുന്ന ഡ്രോൺ ഘടക കമ്പനി, ഒരു കമ്പനിക്ക് റഷ്യൻ ഡ്രോൺ കമ്പനിയിൽ ഓഹരിയുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. ഇത് ഫിനാൻഷ്യൽ ടൈംസ്, ലണ്ടനിലെ ഫിനാൻഷ്യൽ ടൈംസ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ സെപ്റ്റംബറിലെ കോർപ്പറേറ്റ് ഫയലിംഗ്, ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലും ഒക്കെ ഈ എക്സ്ചേഞ്ചുകളിലൊക്കെ ഇത് ഫയൽ ചെയ്യുമല്ലോ, അപ്പോൾ ഇവിടെയും സെബിയുടെ മുമ്പിലും ഒക്കെ വരുമല്ലോ എന്ന് പറയുന്ന പോലെ അവിടെ സെപ്റ്റംബറിൽ കോർപ്പറേറ്റ് ഫയലിങ്ങിൽ വാങ് ഡിങ് ഹ്വാ എന്ന് പറഞ്ഞ റഷ്യൻ ആയുധ നിർമ്മാതാവിന് റഷ്യൻ ഡ്രോൺ കമ്പനിയായ റൊസ്റ്റാക്റ്റിൽ 5% ഓഹരിയുണ്ട് എന്ന് റൊസ്റ്റാക്ട് ഫയൽ ചെയ്ത അവരുടെ വിശദാംശങ്ങളിലാണ് ഇങ്ങനെ ചൈനീസ് പൗരന് 5% ഓഹരിയുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നത്.
അതെ.
ഈ വിവരമൊക്കെ പുറത്തു വന്ന് ഇത് വലിയ വാർത്തയാവുമെന്ന് തോന്നിയപ്പോൾ ഈ വിവരങ്ങൾ റഷ്യൻ സൈറ്റുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ VT40 first person view drone, ഇതാണ് ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മേഖലയുണ്ടല്ലോ ഒരു ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന ആ ലക്ഷ്യം, ഇത് മാത്രം കാണുന്ന ഡ്രോൺ, അതാണ് ഈ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോൺ എന്ന് പറയുന്നത്. വലിയൊരു മേഖല ഈ ഡ്രോണുകൾ കാണില്ല, ചെറിയ ഡ്രോണുകളാണ്, പരിമിത ലക്ഷ്യമേ ഉള്ളൂ. അപ്പോൾ അതിനാണ് ഈ ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോൺ എന്ന് പറയുന്നത്. അതാണ് കൂടുതലും യുക്രൈനിൽ ഉപയോഗിക്കുന്നത്. ചീപ്പാണ്, അപ്പോൾ ഇഷ്ടം പോലെ മാസ് പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പോൾ യുക്രൈനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന VT40 first person view drone നിർമ്മിക്കുന്ന കമ്പനിയാണ് റുസ്റ്റാക്ട്. ഇതിലാണ് 5% ചൈനക്കാരന് ഓഹരി. അപ്പോൾ ഈ വാങ് എന്ന് പറഞ്ഞ ആള് ചൈനക്കാരൻ, അയാള് ഷെൻഷനിലാണ് അയാളുടെ കമ്പനി, ചൈനയിലെ ഷെൻഷൻ എന്ന് പറഞ്ഞ വ്യവസായ മേഖലയിൽ. അപ്പോൾ ഷെൻഷനില് മിങ് ഹുവാക്സിൻ എന്നാണ് കമ്പനിയുടെ പേര്. ഷെൻഷൻ മിങ് ഹുവാക്സിൻ എന്നാണ് കമ്പനിയുടെ പേര്. അപ്പൊ റഷ്യൻ കമ്പനിക്കും വേറെയും കമ്പനികൾക്കുമൊക്കെ ഡ്രോണുകൾക്കുള്ള ഘടകങ്ങൾ ധാരാളമായി കയറ്റി അയക്കുന്ന കമ്പനിയാണിത്. അപ്പോൾ ചൈനയുടെ ഇലക്ട്രോണിക്സ് രംഗത്ത് റഷ്യക്ക് അത്യാവശ്യം നിക്ഷേപിക്കാനൊക്കെ അനുവാദം ചൈന കൊടുത്തിട്ടുണ്ട് ഇലക്ട്രോണിക്സ് രംഗത്ത്. പക്ഷെ ആയുധ രംഗത്തും
അങ്ങനെ ഒരു കടന്നുകയറ്റം അല്ലേ?
നീക്കമുണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് പുറത്തു വരുന്നത്. അപ്പൊ ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട് വന്നതിന്റെ പിന്നാലെ പൊതു ഇടങ്ങളിൽ നിന്ന് ഈ വിവരം നീക്കിയിട്ടുണ്ട് റഷ്യ, ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്നൊക്കെ. അപ്പോൾ ആ കമ്പനിയിൽ, റഷ്യൻ ഡ്രോൺ കമ്പനിയിൽ 95% ഓഹരി പാവേൽ നികിത്തിൻ എന്ന് പറഞ്ഞ റഷ്യക്കാരനാണ്, അയാളാണ് ഉടമ. ആ കമ്പനിക്ക്, ഈ റഷ്യൻ കമ്പനിക്ക് യുക്രൈൻ്റെ ഉപരോധമുണ്ട്, യൂറോപ്യൻ യൂണിയൻ്റെ ഉപരോധമുണ്ട് ഈ റഷ്യൻ ഡ്രോൺ കമ്പനിക്ക്. റഷ്യയുടെ ഈ വിധിദിന പദ്ധതി എന്ന് പറഞ്ഞിട്ടേ, ഡി ഡേ എന്ന് പറഞ്ഞിട്ട് ഈ ഉക്രൈനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞ പദ്ധതിയിൽ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഉപരോധം. ഈ ക്രൂ ഇല്ലാത്ത ആകാശവാഹനങ്ങളാണ് ഈ കമ്പനി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, ആളില്ലാത്ത ഡ്രോണുകൾ. അപ്പൊ റുസ്റ്റാക്ട് ജൂലൈ 2023 മുതൽ ഈ കൊല്ലം ഫെബ്രുവരി വരെ FPV drone, ഈ first person view drone, FPV drone എന്നാണ് പറയുക. അതിൻ്റെ ഘടകങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതി, ലോകത്തിൽ ഏറ്റവും കൂടുതൽ FPV ഘടകങ്ങൾ ഇറക്കുമതി ചെയ്ത കമ്പനിയാണ് റുസ്റ്റാക്ട്, റഷ്യയുടെ. അത് ആർട്ടിലറി യൂണിറ്റുകൾ അവിടുത്തെ, പിന്നെ എഞ്ചിനീയറിംഗ് ട്രൂപ്പുകൾ, എയർബോൺ ഫോഴ്സസ്, വ്യോമ മറ്റേ എന്താ പറയുക, എയർഫോഴ്സിനുമൊക്കെ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ആയുധങ്ങൾ, ഘടകങ്ങൾ ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. മറൈൻ ബ്രിഗേഡ്സ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ റുസ്റ്റാക്ട് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. 2023 മുതൽ ഈ ഡ്രോണിന് പല പരിഷ്കാരങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ ഡ്രോണിനെ പറ്റി മുമ്പൊരിക്കൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഈ ഫസ്റ്റ് പേഴ്സൺ FPV ഡ്രോണുകളെ പറ്റി. അത് യുക്രൈനും ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്, ഇന്ത്യയും ആ രംഗത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു FPV ഡ്രോണുകളെ പറ്റി. അപ്പോൾ ചിലവ് കുറവാണ്, മാസ് പ്രൊഡക്ഷൻ സാധ്യമാണ്. അപ്പോൾ മിങ് ഹുവാക്സിൻ ഈ $304 മില്യൺ റുസ്റ്റാക്റ്റിന് അത്രയും കച്ചവടം റുസ്റ്റാക്റ്റുമായിട്ട് ചെയ്തതിന്റെ രേഖകളുണ്ട്.
ചെയ്തു.
$107 മില്യൺ റുസ്റ്റാക്റ്റിന്റെ പോഷക കമ്പനി സെൻഡെക്സ് പ്ലാന്റുമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരമുണ്ട്. അപ്പോൾ 304 മില്യൺ എന്ന് പറഞ്ഞാൽ 2722 കോടി രൂപ വരും. വലിയ കച്ചവടമാണ് രണ്ട് കമ്പനികളും തമ്മിൽ നടന്നിരിക്കുന്നത്.
നടന്നു
അതുപോലെ 107 മില്യൺ എന്ന് പറഞ്ഞാൽ 958 കോടി രൂപയും വരും. ഒരു 3000 കോടി രൂപയുടെയൊക്കെ കച്ചവടം ചെറിയ കാലയളവിൽ നടന്നിട്ടുണ്ട്.
കച്ചവടം.
അപ്പോൾ റുസ്റ്റാക്ട് ഈ $110 മില്യൺ കച്ചവടം നടത്തിയപ്പോൾ അത് ലിത്യം അയൺ ബാറ്ററി ഇറക്കുമതി അതിൻ്റെ ഭാഗമായിരുന്നു എന്ന് കണ്ടിട്ടുണ്ട്. ലിത്യം അയോൺ ബാറ്ററി $87 മില്യൺ മോട്ടോറുകൾ സംഭാവന മറ്റേ വിൽപ്പന ചെയ്തിട്ടുണ്ട്. $64 മില്യൺ കൺട്രോളേഴ്സ് റഷ്യൻ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. 2023 മധ്യം മുതൽ ആണ് ഈ കച്ചവടങ്ങൾ നടന്നിരിക്കുന്നത്. ഈ സാൻഡെക്സ് പ്ലാന്റിന്, അതും ഈ റെസ്റ്റാക്റ്റിന്റെ പോഷക കമ്പനിയാണ് സാൻഡെക്സ് പ്ലാന്റ്. ഈ സാൻഡെക്സ് പ്ലാന്റിലാണ് ഈ റെസ്റ്റാക്റ്റിന്റെ ഉടമ ആദ്യം ജോലി ചെയ്തിരുന്നത്. അപ്പൊ സാൻഡെക്സ് $66 മില്യൺ കൺട്രോളേഴ്സ് വാങ്ങിയിട്ടുണ്ട് ചൈനയിൽ നിന്ന്. $37 മില്യൺ DC മോട്ടോറുകളും വാങ്ങിയിട്ടുണ്ട്. ഈ പാവേൽ നികിത്തിൻ, ഈ റെസ്റ്റാക്റ്റിന്റെ ഉടമ, മുമ്പ് സാൻഡെക്സിൽ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇയാള് സാൻഡെക്സിൽ നിന്ന് പോയപ്പോ ആ സ്ഥാനത്ത് ബെലാറസിൽ നിന്നുള്ള, റഷ്യയുടെ ഒരു ഉപഗ്രഹ രാജ്യത്തിലെ ബെലാറസിൽ നിന്നുള്ള ഇഗോർ നികിത്തിൻ ആണ് ആ സ്ഥാനത്ത് വന്നത്. രണ്ടുപേരിലും നികിത്തിൻ എന്നുണ്ട്. അപ്പൊ ഇരട്ട സഹോദരനാണോ എന്നൊരു സംശയമുണ്ട്. ഈ റെസ്റ്റാക്റ്റിന്റെ ഉടമയുടെ ഇരട്ട സഹോദരനാണോ സാൻഡെക്സിലുള്ളത്? അപ്പോ രണ്ടുപേരുടെയും ഈ ജീവചരിത്ര രേഖ നോക്കിയാൽ ജനന തീയതി ഒന്നാണ്. ഇത് ഒരാളും ആകാമല്ലോ, ഇരട്ട സഹോദരനല്ല, ഒരാൾ തന്നെ വേറൊരു പേരിൽ അവിടെ പ്രവർത്തിക്കുന്നു എന്നും ആകാം.
അതെ.
അപ്പൊ ഷെൻസൻ നാസ്മിൻ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ചൈനയിലെ ഇയാൾക്ക് ഈ റെസ്റ്റാക്ട് കമ്പനിക്കാരന് 90%, ഓഹരിയും വാങ്ങിന് 10% ഓഹരിയും ഉള്ളതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു കമ്പനിയിലും ഇവർക്ക് ഓഹരികളുണ്ട്, ഒരു നിക്ഷേപ കമ്പനിയിൽ. അപ്പോൾ ചൈനയും റഷ്യയും തമ്മിൽ ആയുധരംഗത്തും പങ്കാളിത്തമുണ്ട് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.